ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം നിങ്ങളെ അറിയിക്കുക. നമ്മൾ ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു വിഷമം തോന്നാണ്. കാരണം ഈ അവൻ പോകുന്ന സ്ഥലത്തൊക്കെ അവന് വിജയമാണ്. ചില ആളുകളുണ്ട് ചുമ്മാ പോയി പരീക്ഷ എഴുതിയാൽ മതി, ഫുൾ മാർക്കാണ്. ചിലർ കുത്തിയിരുന്ന് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് പോയി പരീക്ഷ എഴുതും, തോൽക്കുകയും ചെയ്യും, മാർക്കും കിട്ടും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അനേകം ആളുകളെ നമുക്കങ്ങനെ കാണാൻ സാധിക്കാറുണ്ട്. അവർ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം വിജയം ഉറപ്പാണ്. അവരൊരു പ്രോജക്റ്റ്, ഒരു പരിപാടി അവർ അവതരിപ്പിച്ചാൽ അത് ഭയങ്കര സക്സസ്സാണ്. നമ്മൾ ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം പ്ലാൻ ചെയ്ത് പരിപാടി ഒപ്പിക്കും, ഫ്ലോപ്പായി പോകും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങൾ, പ്രതിസന്ധി നേരിട്ട് വിഷമിച്ച് കഷ്ടപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഈ വചനം പറയുകയാണ്, ഒന്ന് ദിനവൃത്താന്തം അതിൻ്റെ പതിനെട്ടാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ, അതിന് പതിമൂന്നാമത്തെ അവസാന ഭാഗത്ത് പറയുകയാണ്, അങ്ങനെ ദാവീദ് പോയ എല്ലാ സ്ഥലത്തും ദൈവം അവന് ജയം നൽകി. ദാവീദ് എല്ലാ ഇസ്രായേലിനും രാജാവായി വാണു. തൻ്റെ സകല ജനത്തിന് നീതിയും ന്യായവും നടത്തിക്കൊടുത്തു. എങ്ങനെ വിജയം കിട്ടിയെന്നറിയോ? ദാവീദ് ചെന്ന സ്ഥലത്തെല്ലാം വിജയം കിട്ടാൻ കാരണം തൻ്റെ ജനത്തിന് നീതിയും ന്യായവും അവൻ നടത്തിക്കൊടുത്തു. നീ നിൻ്റെ ജീവിതത്തിൽ നീ ആയിരിക്കുമ്പോൾ നീ നീതിയും ന്യായവും ഒന്ന് നടത്തിക്കൊടുത്തു നോക്ക്. നീ ചെല്ലുന്ന സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടും. ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അധികാരി ആയിക്കോട്ടെ, ജോലിക്കാരനായിക്കോട്ടെ, മുതലാളി ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ആര് തന്നെ ആയിക്കോട്ടെ, നീ ആയിരിക്കുന്ന ജീവിതത്തിൽ നീതിയും ന്യായവും നീ നടത്തി ജീവിച്ചു നോക്കും. നീ ചെല്ലുന്ന സ്ഥലത്തെല്ലാം വിജയിക്കും പ്രിയമുള്ള. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പരാജയമാണ് എന്നെ വേട്ടം ചിന്തിക്കൽ, വിജയം നിനക്ക് ലഭിക്കും. നീതിയും ന്യായവും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആദ്യം അവന് നീതിയും രാജ്യവും അന്വേഷിക്കുന്ന കർത്താവ് നമ്മൾ പറഞ്ഞ പോലെ നീ നീതിയും ന്യായവും നടത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോട്ടെ. നിനക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരും. അതുകൊണ്ട് പരാജയം നിനക്കുണ്ടായാലും നീ പോകുന്ന സ്ഥലത്തെല്ലാം വിജയം നിനക്ക് ഉറപ്പാണ്. വചനം നമ്മോട് പറയുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.